Hi all, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ് സ്കൂൾ തുറന്നിട്ടുള്ള ആദ്യത്തെ ദിവസമാണ് കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ലഞ്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. 1 മണി വരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഋതുവിന് വേണ്ടി പാല് കാച്ചുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഴമൊന്ന് നേരിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഋതുവിന് സ്കൂൾ തുറന്ന് ഒരു മാസം സ്കൂൾ സിക്ക്നെസ്സ് ഉണ്ട് കേട്ടോ. അവൾക്ക് വയറുവേദന, വോമിറ്റിംഗ് ടെൻഡൻസി, അത് കറക്റ്റ് ഒരു മാസം ഇതുപോലെ എല്ലാ വർഷവും സ്കൂൾ ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ കാണാറുണ്ട്. പിന്നെ അധികം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല കേട്ടോ. മോർണിംഗ് ലൈറ്റായിട്ട് ഇതുപോലെ പാല് കാച്ചിയതോ അല്ലെങ്കിൽ ചോക്കോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. നൈറൂവിന് സ്കൂൾ ഓപ്പൺ ചെയ്യുന്നത് 11-നാണേ. ഞാൻ ഇന്നലെ ഋതുവിനെ നേരത്തെ പിടിച്ച് കിടത്തിയതാണ്. പക്ഷേ ഉറങ്ങിയപ്പോൾ ആൾ നല്ല ലേറ്റായി. നാളെ സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഷഫ്ലിംഗ് കാണുമോ, ഡിവിഷൻ ഏതാ, അങ്ങനത്തെ എല്ലാം ഒരു ഇതിൽ ആൾ ഉറങ്ങിയത് നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അങ്ങനെ ഞാൻ പിന്നെ ജനാലയൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടു. ഇന്ന് നല്ല ക്ലൈമറ്റാണ് കേട്ടോ, മഴയ്ക്കൊന്ന് മാറി നിൽക്കുന്നുണ്ട്. പിന്നെ ഋതു എത്ര ലേറ്റായിട്ട് ഉറങ്ങിയാലും വിളിച്ച ഉടനെ എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. അത് ഋതു മാത്രമല്ല നൈറും അങ്ങനെയാണ്. അങ്ങനെ പിന്നെ എഴുന്നേറ്റു, പിന്നെ പോയി ബ്രഷൊക്കെ ചെയ്തു. ഞാൻ തലേദിവസം രാത്രി ഹെഡ് വാഷ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ മോർണിംഗ് ഹെഡ് വാഷ് ഇല്ല, അല്ലാതെ പോയി ഫ്രഷായിട്ടെല്ലാം വന്നു. ഇതാണ് കേട്ടോ ഋതുവിൻ്റെ യൂണിഫോം. കഴിഞ്ഞ ഇയറിലെ ഷോർട്ട് സ്കർട്ടും ഷർട്ടുമായിരുന്നു. ഈ പ്രാവശ്യം നല്ല ലോങ് സ്കർട്ടും ഷർട്ടും പിന്നെ ജാക്കറ്റും കൂടി വരുന്നതാണ്. അങ്ങനെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് എല്ലാം ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ മോയ്സ്ചറൈസർ ഇടുകയാണ് കേട്ടോ. മോയ്സ്ചറൈസറും ഇട്ട് പിന്നെ ഐലൈനറും ഞാൻ സ്വന്തമായിട്ട് വരയ്ക്കാമെന്ന് പറഞ്ഞ് അതും കൂടി ചെയ്യുകയാണ്. പിന്നെ ഹെയർ ഞാനാണ് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഋതു ചെയ്ത് ശരിയാകത്തില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഹെയർ മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. ബാക്കിയെല്ലാം അവളാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഫസ്റ്റ് ഡേയുടെ ഒരു ഇതാണ്, നെക്സ്റ്റ് ഡേ മുതൽ ഉമ്മ അത് ചെയ്ത് തരുമോ ഇത് ചെയ്ത് തരുമോ എന്ന് പറഞ്ഞ് ബാക്കിൽ നിന്ന് വരും. അങ്ങനെ ഋതു കോട്ടും കൂടി ഇട്ട് റിത ഫുള്ളായിട്ട് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഋതുവിൻ്റെ ഫുൾ യൂണിഫോം. ഈ യൂണിഫോം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണേ. അങ്ങനെ റെഡിയായിട്ട് വന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഋതുവിൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ആൾക്ക് ഒട്ടും ഇഷ്ടമില്ലാതാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഞാൻ നിർബന്ധിച്ച് അങ്ങ് കഴിപ്പിക്കുകയാണ്. എന്നിട്ടും ഒന്നോ രണ്ടോ പീസ് ബനാന മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ കൂടുതൽ നിർബന്ധിക്കാൻ പോയില്ല കേട്ടോ. പിന്നെ ഇനി അത് മതി അടുത്ത് വൊമിറ്റ് ചെയ്യാൻ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ നേരെ സ്കൂളിലോട്ട് പോവുകയാണ്.
സ്കൂളിലെത്തി കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഋതുവിൻ്റെ സ്കൂള്. ട്രിവാൻഡ്രത്തെ ഓക്സ്ഫോർഡ് സ്കൂളിലാണ് ഋതു പഠിക്കുന്നത്. പിന്നെ അവിടെ ചെന്ന് നേരെ ഏത് ഡിവിഷനാണെന്നെല്ലാം നോക്കി. ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഡിവിഷൻ ഈ പ്രാവശ്യം ചേഞ്ച് ആയിട്ടില്ലായിരുന്നു, ഷഫ്ലിംഗ് ഒന്നും നടന്നിട്ടില്ല. എല്ലാ ഫ്രണ്ട്സും അവളുടെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ ചേഞ്ച് ആയിട്ടില്ലെന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഈ നടന്നു പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.